ആവേശത്തിന്റെ കുതിപ്പിൽ ഞെട്ടി മോളിവുഡ്. ആവേശം കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ വൻ കുതിപ്പ് നടത്തുന്നുവെന്നാണ് റിപ്പോർട്ട്. കേരള ബോക്സ് ഓഫീസ് കളക്ഷനിൽ ചിത്രത്തിന് മികച്ച നേട്ടമുണ്ടാക്കാനാകുന്നുണ്ട്. ഇതിനകം ആവേശം ആഗോളതലത്തിൽ 50 കോടിയിലധികം നേടിയിട്ടുണ്ട്. കേരളത്തിൽ മാത്രം ആവേശം 30 കോടി രൂപയിലധികം നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഫഹദിന്റെ ആവേശം 9 ദിവസങ്ങളിൽ തുടർച്ചയായി കേരള ബോക്സ് ഓഫീസിൽ 3 കോടിയിലധികം നേടിയെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ മലൈക്കോട്ടെ വാലിബൻ 5.85 കോടി നേടി ഓപ്പണിംഗിൽ ഒന്നാമതെത്തിയപ്പോൾ പൃഥ്വിരാജിന്റെ ആടുജീവിതമാകട്ടെ കേരളത്തിൽ 5.83 കോടി ആകെ നേടി റിലീസിന് രണ്ടാമതായിരുന്നു. ഫഹദിന്റെ ആവേശം മൂന്നാം സ്ഥാനത്താണ്. ജയറാമിന്റെ ഓസ്ലർ കേരളത്തിൽ 3.10 കോടി റിലീസിന് നേടി നാലാമതും 3.35 കോടിയുമായി തൊട്ടുപിന്നിൽ മഞ്ഞുമ്മൽ ബോയ്സും മമ്മൂട്ടി നായകനായ ഭ്രമയുഗം 3.05 കോടിയുമായി ആറാമതുമുണ്ട്. ഫഹദ് ഫാസിലിനെ പുനരവതരിപ്പിക്കുന്നുവെന്ന വിശേഷണവുമായി എത്തിയ ചിത്രത്തിൽ അതിനെ അന്വർത്ഥമാക്കുന്ന തരത്തിൽ ഒരു വേറിട്ട കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിരിക്കുന്നത്. ആക്ഷൻ കോമഡി വിഭാഗത്തിൽപ്പെടുന്ന ചിത്രത്തിൽ രംഗ എന്ന ഗ്യാങ്സ്റ്ററാണ് ഫഹദിന്റെ കഥാപാത്രം. സ്പൂഫ് ഘടകങ്ങൾ അടങ്ങിയ ഈ കഥാപാത്രത്തിന്റെ മീറ്ററിൽ ഫഹദ് മലയാളത്തിൽ മുൻപൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടില്ല. അടുത്ത നിമിഷം എന്ത് ചിന്തിക്കുമെന്നോ പ്രവർത്തിക്കുമെന്നോ അടുത്ത ആളുകൾക്ക് പോലും മനസ്സിലാവാത്ത തരത്തിലുള്ള ആളാണ് രംഗ. അതേസമയം രസകരമായ പല സ്വഭാവ വിശേഷങ്ങളും അയാൾക്കുണ്ട്. രംഗ റീലായിട്ട ഒരു വീഡിയോ ആണ് ടാലന്റ് ടീസർ എന്ന പേരിൽ ആവേശത്തിന്റെ അണിയറക്കാർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒപ്പം കയ്യെത്തും ദൂരത്തെന്ന ചിത്രത്തിലെ ഒരു ഗാനം മൂളുന്ന രംഗയെയും ടീസറിൽ കാണാം. ഫഹദിന്റെ അരങ്ങേറ്റ ചിത്രമായിരുന്നു ഫാസിൽ സംവിധാനം ചെയ്ത് 2002-ൽ പുറത്തെത്തിയ കയ്യെത്തും ദൂരത്ത്. എന്നാൽ ചിത്രം പരാജയമായിരുന്നു. അഭിനയത്തിൽ നിന്ന് 7 വർഷത്തെ ഇടവേളയെടുത്ത ഫഹദ് വിദേശത്ത് പഠനത്തിനായി പോവുകയായിരുന്നു. അതേസമയം ആവേശം വലിയ വിജയമാണ് തിയേറ്ററുകളിൽ നേടുന്നത്. മറുഭാഷാ പ്രേക്ഷകർക്കിടയിലും ചിത്രം ശ്രദ്ധ നേടുന്നുണ്ട്. ജിത്തു മാധവനാണ് ആവേശത്തിന്റെ സംവിധായകൻ. ഫഹദ് നായകനാവുന്ന ആവേശം എന്ന സിനിമയിൽ ആശിഷ് വിദ്യാർത്ഥി, സജിൻ ഗോപു, റോഷൻ, പ്രമുഖ മലയാളി ഗെയിമറും യൂട്യൂബറുമായ ഹിപ്സ്റ്റർ, മിഥുൻ ജയസ്, പൂജ മോഹൻരാജ്, നീരജ രാജേന്ദ്രൻ, ശ്രീജിത്ത് നായർ, തങ്കം മോഹൻ തുടങ്ങിയവരുമുണ്ട്. ഛായാഗ്രഹണം സമീർ താഹിറാണ്. സംഗീതം സുഷിൻ ശ്യാമും. ആവേശം അൻവർ റഷീദ് എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ അൻവർ റഷീദ് നിർമ്മാണം നിർവഹിക്കുന്നത്. നിർമ്മാണത്തിൽ നസ്രിയ നസീമും പങ്കാളിയാകുന്നു. വരികൾ വിനായക് ശശികുമാറാണ് എഴുതുന്നത്. News desk Youtalk.